കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് സമാപനമായി. മുന്നൂറ്റി ഇരുപത്തൊന്ന് പോയിന്റ് നേടി ടീം ഗ്രാമലക്ഷ്മി ഓവറോൾ ചാമ്പ്യന്മാരായി. ഇരുന്നൂറ്റി എഴുപത്തിയാറ് പോയിന്റ് നേടി ടീം ഹീറോ യങ്സ് രണ്ടാം സ്ഥാനവും ഇരുന്നൂറ്റി അറുപത്തേഴ് പോയിന്റ് നേടി ടീം ഈസ്റ്റ് റീജിയൺ മൂന്നാം സ്ഥാനവും നേടി. സമാപന സമ്മേളനം E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത്, ഗ്രാമപ്രദേശത്ത് പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് അവരുടെ കലാകായിക സർഗവാസനകൾ നല്ലപോലെ കാണിക്കാൻ കഴിയുന്ന, പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു അവസരം തന്നെയാണ് കേരളോത്സവത്തിൽ കാണുന്നത്. പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സാണ് ഇപ്പോഴത്തെ അതിൻ്റെ പ്രായപരിധി. ആ പ്രായപരിധിയെ സംബന്ധിച്ചും അത് ഉയർത്തണമെന്ന് സംബന്ധിച്ചും ഒരു പൊതു അഭിപ്രായം ഉണ്ടാകേണ്ട സമയം കൂടിയാണ്. നമുക്ക് പതിനെട്ട് നാൽപ്പത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വയസ്സല്ല പിള്ളേർക്ക് പറയുന്നത്. നാൽപ്പത്തഞ്ചാക്കിയാലോ അൻപതാക്കിയാലോ എന്നൊരു ശ്രമം നടത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമുക്ക് കുറച്ച് എല്ലാവർക്കും അത് സന്തോഷമുള്ള കാര്യമാണ് പലപ്പോഴും. നാൽപ്പത് വയസ്സായ ആളുകളെ സംബന്ധിച്ച് നാൽപ്പത്തഞ്ചായ മതി എന്ന് പറയും. അത് പോരാ, കുറച്ചുകൂടെ ഇത്തിരി അല്പം കൂടെ കൂട്ടിയാലോ എന്നൊരു ബുദ്ധിമുട്ടുണ്ടാകാനുള്ള വഴിയുണ്ട്.
പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, രഞ്ജി ട്രോഫി ക്രിക്കറ്റ് പ്ലെയർ ഷറഫുദ്ദീൻ, സിനിമാ താരം മാസ്റ്റർ ഡാവിഞ്ചി എന്നിവർ അതിഥികളായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P A Ishaq, P A Shajahan, Devika Dasan, secretary Girish Mohan, coordinator K K Zakariya, Najeeb Excel എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർമാരായ പി എം സൈനുൽ ആബ്ദീൻ, റസീന ഷാഹുൽ ഹമീദ്, ജിനൂബ് അബ്ദുറഹ്മാൻ, ഷെഫീഖ് സിനാൻ, ബീന സുരേന്ദ്രൻ, U Y Shameer, P K Sukanya, Prajeena ban, Sibin Ambadi, Khadija പുതിയ വീട്ടിൽ എന്നിവർ സംബന്ധിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.